ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മൾ നാംഡോക്കി നമ്മളിപ്പോൾ ഇതേമാതിരി ഡ്രമ്മിൽ വെച്ചാട്ടെ കവറിലുണ്ടായിൻ്റെ നമ്മളെ ഉദ്ഘാടനത്തിന് കൊടുന്നില്ല, എന്നാൽ ഇരുവണ്ണം കൊടുന്നില്ല, ബാക്കിയുള്ളത് ഇനിയിപ്പോൾ ഒന്നും കൂടി ഉണ്ട്. ഇന്നലെ ഒന്ന് പോയി. അപ്പോൾ ഡ്രമ്മിൽ വെച്ചാണ് ഇത് കണ്ടില്ലേ ഫുള്ള്. ഇതെന്താ വെച്ചാൽ ഇതിപ്പോൾ ഇതിൻ്റെ മുന്നേ മൂത്ത മാങ്ങ തീമെന്ന് ഇപ്പം മിഞ്ഞാന്ന് അറുത്തതാട്ടോ. എന്നാൽ വീഡിയോ ചെയ്യാൻ നിർത്തിനാ ചെയ്തില്ല. ഒരു മാങ്ങതാ പോത്തുകാണ്ട് അറുത്തതാണ്. ഇനിയിപ്പോൾ ഇതാ ഇത്. പിന്നെ ഇന്നലെ ഇതേമാതിരി വെച്ച് അങ്ങനെ വന്നുകാണ്ടൊന്ന് നെക്കി ചാടിച്ചും ചെയ്തിരുന്നു. ഇതിപ്പോൾ അതാണ്, ഇത് നമുക്ക് ഇങ്ങനെ ഇതാണ് ഒരു നിലത്തേക്കാണ് വെക്കൽ, ഡ്രമ്മിക്കാണ് വെച്ചാൽ സംഗതി ഇതേമാതിരി അടിപൊളിയാവും കേട്ടോ. ഇതിൽ തന്നെ ചെറുത് വേണമെങ്കിലുണ്ട്, ചെറുതുണ്ട് നമുക്ക് നാംഡോക്കിന്നെ മാങ്ങുള്ളത്.
നാംഡോക്കിന്റെ സീസണാണിപ്പോൾ.
ഇപ്പം ആ സീസണായി മാങ്ങ ആയി. ആദ്യം ആദ്യം ഇടയിൽ കുറച്ച് ഫ്ലവർ വന്നു, അത് മാങ്ങ ആയി. ഇപ്പം രണ്ടാമത് ഫ്ലവർ ആയിരുന്നു. ഇതാ നാംഡോക്കി ഉണ്ടല്ലേ. ഇതിപ്പോൾ മാങ്ങ ഇവിടെ ഇങ്ങനെ അരിഞ്ഞിവിടെ ഇപ്പോൾ തന്നെ പൂ വരുന്നുണ്ടോ, അടുത്ത പൂ വരുന്നു. ഇതാദ്യം വന്ന അപ്പം അതിൻ്റെ അങ്ങനെ പറഞ്ഞ മാതിരി ആ മാങ്ങയാണ് ഇതാ. പിന്നെ ഒക്കെ ചെറിയ തജ നമ്മൾ ആയിരത്തി അഞ്ഞൂറിന് വിറ്റിൻ്റെ ആയിരം തൈ. ഇത് നല്ല ആയിരത്തഞ്ഞൂറ് നല്ല ബുഷ് നല്ല തൈ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി തൈകൾ എത്തിയിട്ടുണ്ട് ആയിരത്തഞ്ഞൂറിൻ്റെ ഒക്കെ. നാംഡോക്കി നമ്മളൊക്കെ ഇരുന്നൂറ് രൂപ മുതലുണ്ട് നാംഡോക്കി. ഇതാണ് നമ്മൾ ഒന്നാം വർഷക്കാനി, നമ്മളെ വാഴക്കുളം പൈനാപ്പിൾ കറക്റ്റ് ഒന്നാം വർഷക്കാനി അറിയും. കുറച്ച് വലിയ തൈയൊക്കെ അടിപൊളി തജ്ജ്. ഇത് നാലെണ്ണം നൂറാണ്. കൊറിയർ ആകുമ്പോൾ നൂറ്റൻപത് രൂപ കൊറിയർ ചാർജും വരും. കാരണം ഇത് വലിയ വലിയ തൈ ആയതുകൊണ്ട് നൂറ്റൻപത് കൊറിയർ ചാർജും നാലെണ്ണത്തിന് നൂറ്, അങ്ങനെ ഇരുന്നൂറ്റി അമ്പത് റുപ്യ വരും കൊറിയർ. എത്തിക്കുളം എത്തിയിട്ടുണ്ട്. ഇനി ചെങ്ങാലിക്കോടൻ മഞ്ചേരിക്കുളനാണിത്. ചെങ്ങാലിക്കോടൻ അത് പറിച്ചിപ്പോൾ വരും, ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എത്തും. ചെങ്ങാലിക്കോടന് മൈസൂർ നാടൻ പൂവന് ഞാലി മഞ്ഞ റോബസ്റ്റ് ഒക്കെ ഉണ്ട്. ചെങ്ങാലിക്കോടൻ കുറച്ച് വില ഉണ്ട്, മറ്റേതൊക്കെ സാധാ റേറ്റ് തന്നെ കേട്ടോ. മഞ്ഞ റോബസ്റ്റും പച്ച റോബസ്റ്റും പിന്നെ ഞാലി പൂവന് ഐറ്റംസ്. പൂവനുണ്ട് വില ഇരുപത്തഞ്ച് റുപ്യ, മറ്റേതൊക്കെ സാധാ നമ്മളാ റേറ്റ് തന്നെ. പിന്നെ ചൈന ഡോള് കുറച്ച് നല്ല അടിപൊളി തൈ എത്തിയിട്ടുണ്ട്. ചൈന ഡോള് നല്ല ബുഷാക്കി വെട്ടിയതിട്ട് നല്ല തൈ നൂറ്റൻപത് റുപ്യ. ചെറുകവർ വേണമെങ്കിൽ ഉണ്ട് അൻപത് റുപ്യേൻ്റെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ചെറുകവർ അൻപത് റുപ്യേൻ്റെ ഒക്കെ ഇറങ്ങാനുണ്ട്. പിന്നെ നമ്മൾ വിയറ്റ്നാം ഇതാ വിയറ്റ്നാം ഇറക്കണം. കലാത്തിയ രണ്ടെണ്ണം നൂറ്റൻപതിന് നല്ല തൈ വരുന്നുണ്ട്. മാംഗോസ്റ്റിന് സാധനങ്ങളെല്ലാം ഉണ്ട്. വലിയ വലിയ ബുഷ് ഓറഞ്ച് കായുള്ളത് അങ്ങനത്തെ ഒക്കെ എല്ലാ സാധനവും ഇറങ്ങുന്നുണ്ട്. അതേമാതിരി വലിയ ഇക്കൊല്ലം കഴിച്ചത് വലിയ റംബുട്ടാൻ ആയിരത്തഞ്ഞൂറ് റുപ്യേൻ്റെ വലിയ റംബുട്ടാൻ കേട്ടോ. പിന്നെ കാലാപ്പാടി ആയിരത്തി ഇരുന്നൂറിൻ്റും എണ്ണൂറിൻ്റും ഒക്കെ സാധാ നമ്മളെ സൈസുകളുണ്ട്. അതൊക്കെ വണ്ടിയിൽ ഇങ്ങനെ ഇറങ്ങുന്നുണ്ട് ഓരോന്നിങ്ങനെ.
മലേഷ്യൻ കുള്ളന്, ചാവക്കാടന് ആ ഐറ്റംസൊക്കെ സ്പെഷ്യൽ ഓഫർ കേട്ടോ. മുന്നൂറ്റി അമ്പതിൻ്റെ സാധനം മൂപ്പുള്ളതാണ് മുന്നൂറ് റുപ്യ. പിന്നെ നമ്മൾ ആയിരം കാച്ചി ഇതാ, ആയിരം കാച്ചി കുറച്ച് വില ഉണ്ട് കേട്ടോ. ആയിരം കാച്ചി നാനൂറുണ്ട്, വലുതാണ്. അതിന് ചെറുത് കാട്ടാം നമുക്ക്. ആയിരം കാച്ചിൻ്റെ ചെറുത് കാട്ടാ. ഈ ഈ വെളിച്ചെണ്ണൻ്റെ ആവശ്യക്കാർക്കുണ്ടല്ലോ, ഒരു ഒരു തെങ്ങ് വെക്കുകയാണെങ്കിൽ അരക്കാൻ എന്താ വെച്ചാൽ ചെറിയ തേങ്ങ കയറാം. പക്ഷെ എണ്ണ നൂറ് ഗ്രാം കൊണ്ടാണ് എണ്ണ എണ്ണ കിട്ടും കേട്ടോ. നൂറ് ആയിരം കാച്ചി അറിയുന്നുണ്ട്. അതിൻ്റെ വലുതുണ്ട്. പിന്നെ ആയിരം കാച്ചി അതിൻ്റെ വലുതാകുമ്പോൾ പിന്നെ ഒരു അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ചെറുതുണ്ട് ഇരുന്നൂറ് റുപ്യ ആയിരം കാച്ചി തന്നെ ഇരുന്നൂറ്. സീഡ്ലെസ് ചാക്ക് ഇതാ, സീഡ്ലെസ് ഇരുന്നൂറ്റി അമ്പത് റുപ്യ സീഡ്ലെസ്. പിന്നെ അതാ സ്റ്റാർ ഫ്രൂട്ട് ഒക്കെ ഗോൾഡൻ സീഡ് നല്ല അടിപൊളി സാധനം. എൻ എം കെ ഗോൾഡ് ഇരുന്നൂറിൻ്റെ, സ്റ്റാർ ഫ്രൂട്ട് അതാ ഇരുന്നൂറ്. പിന്നെ റെഡ് ഹൈബ്രിഡ് സാധനങ്ങൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ട് നിൽക്കണുള്ളൂ കേട്ടോ. കേട്ടോ ഒന്നായിട്ട് കട്ട് ചെയ്ത് വന്നാണ് ഇപ്പോൾ നമ്മൾ ആദ്യം കൊടുക്കുന്നതൊക്കെ കഴിഞ്ഞു. അപ്പം ഇങ്ങനെ നേരെ പോരുക. നമ്മൾ നൂറ് റുപ്യക്ക് സാധനം വാങ്ങിയാലും നല്ല കിങ്, മലേഷ്യൻ കിങ് ആണ് ആറ് മാസം കൊണ്ട് കായ്ക്കുന്ന ഡ്രാഗണ്. നൂറ് റുപ്യ സാധനം വാങ്ങിയാലും എന്താണ് ഇരുന്നൂറ് റുപ്യ സാധനം കൊടുക്കുന്നുണ്ട് നൂറ് റുപ്യക്ക് വാങ്ങിയാലും. പിന്നെ അഞ്ഞൂറ് റുപ്യക്ക് വാങ്ങിയാൽ നൂറ് റുപ്യേൻ്റെ നമ്മളെ ഈ ഇരുന്നൂറ് റുപ്യേൻ്റെ ഈ ഡ്രാഗണും തരും, വൈറ്റും തരും. അല്ലെങ്കിൽ മഞ്ഞന് മഞ്ഞ അഞ്ഞൂറ് റുപ്യ വാങ്ങുമ്പോൾ. ആയിരം റുപ്യ വാങ്ങുമ്പോൾ മഞ്ഞയുണ്ട്, ഇസ്രായേൽ ഉണ്ട്, ഇസ്രായേൽ വൈറ്റ് ഉണ്ട്, നമ്മളെ കിങ്ങും ഉണ്ട് കേട്ടോ. മലേഷ്യൻ കിങ് ആണ് ആ സാധനം ഉണ്ട്. അപ്പം നേരെ പോരി, ലോഡ് ഇങ്ങനെ എത്ര ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, സാധനം എത്ര ഉണ്ട് പോരിട്ടാ. ഏഹ് ഇതാണ് എഡോസ്റ്റാർ. ഇതാ അല്ല, ഇത് ഇതിപ്പോൾ നമ്മൾ എഡോസ്റ്റാർ നമ്മൾ ഒരു നൂറ്റി അമ്പതുണ്ടപ്പോൾ നമുക്ക് നേരെ പോകാനുള്ളതാണ്. നമ്മളിതങ്ങനെ ലോഡാക്കി കണ്ടത് അത് ഹോൾസെയിലായിട്ട് പോകാനുള്ള കേട്ടോ. ഓൾക്ക് തോട്ടം സെറ്റാക്കാൻ ഒന്നായിട്ട് പോകാനുള്ളതാണ്. ഇതാ നല്ല ആയിരം റുപ്യേൻ്റെ വലിയ വിയറ്റ്നാം. ഇത് തന്നെ എണ്ണൂറിനുണ്ട് കേട്ടോ. എണ്ണൂറിൻ്റെ ഐറ്റാണ്. രണ്ടും രണ്ടും കീസ് ഇരുപത്തൊന്ന് തന്നെയാണ്. പിന്നെ അതിലും വലുതുണ്ട് ചക്കള്ള്, നല്ല വലിയ ചക്കള്ള് ഇതുണ്ടില്ലേ, വലിയ മരം. രണ്ടായിരത്തിനൊക്കെ വിറ്റിൻ്റെ ആയിരത്തഞ്ഞൂറ് റുപ്യക്ക് വലിയ മരം കേട്ടോ. അത് വലിയ, അത് മുപ്പത് മുപ്പത് കവറാട്ടോ, ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചും അല്ല കവർ കണ്ടില്ലേ.
ഉം.
ഒരു ചക്ക തന്നെ ഇവിടെയൊക്കെ വലിയ ചക്ക, വലിയ മരമായതാണ്, വലിയ ഇതാണ്. അത് കുറച്ച് പേരുണ്ട് ആയിരത്തി അഞ്ഞൂറുണ്ട്. മറ്റേത് ആയിരത്തഞ്ഞൂറ്, പിന്നെ ആയിരം, പിന്നെ നമ്മളെ സാധാ നമ്മൾ എണ്ണൂറ്, ഇരുപത്തൊന്നിന് എണ്ണൂറ്, മൂന്ന് ഐറ്റം.
വലിയതിന് ആയിരത്തി അഞ്ഞൂറ് വരുന്നുണ്ടല്ലേ?
ആയിരത്തിൻ്റെ നല്ല തൈയാണ്. പിന്നെ നമുക്കിത് ഇവിടെ ബ്ലാക്ക് ആൻഡ് റോസ് പുതിയത് വന്നത് ആയിരം റുപ്യ ഉണ്ട് കേട്ടോ. ബ്ലാക്ക് ആൻഡ് റോസ് ആയിരം. പിന്നെ അതൊക്കെ നമ്മളെ പ്രിയൂര് എണ്ണൂറിൻ്റെ. പിന്നെ നമുക്ക് വലിയ മല്ലിക നമ്മളിപ്പോൾ പൂടാനുള്ള പരിപാടി എടുത്ത് എടുത്തിട്ടൊന്നുമില്ല. നമ്മളാ എട്ടായിരത്തിൻ്റെ കേട്ടോ. എന്താ ഇത് എവിടെയാണ് വരിക എട്ടായിരത്തിൻ്റെ മല്ലിക. എന്നാൾ ആരാ ചോദിച്ചിന് എട്ടായിരത്തിൻ്റെ മല്ലിക ഒന്ന് കാട്ടാൻ പറ്റുമോ? പക്ഷേ കാട്ടണി തന്നെ അതിൻ്റെ ചെല്ലണി ഇങ്ങനെയാണ്. ബനാന സപ്പോർട്ടൊക്കെ ഇതാ ഉണ്ടില്ലേ, നല്ല സാധനം എട്ടായിരത്തിൻ്റെ. അറച്ച് മാങ്ങ ഉണ്ടായിട്ടാണ്. ഇതാണ്ട് പിടിച്ചാലൊന്നും ഒതുങ്ങൂല കേട്ടോ. കണ്ടില്ലേ ഇതിൻ്റെ അടിഭാഗം വലിയ കവറാണ്, മുപ്പത് മുപ്പത് കവറാണ്. എട്ടായിരം ഇവിടുത്തെ റേറ്റാണ്. തിരുവനന്തപുരമൊക്കെ നമ്മൾ കൊണ്ടുവരുമ്പോൾ, കാസർഗോഡ് കൊണ്ടുപോകുമ്പോൾ എന്താ ചുരുങ്ങിയത് ആയിരം റുപ്യ വണ്ടിക്കൂലി ഇടും കേട്ടോ. വീട്ടിൽ കൊണ്ടുവരും.
വണ്ടിക്കൂലില്ലാതെ നമ്മൾ തിരുവനന്തപുരം ഒന്നും നമുക്ക് ഒക്കൂല. കാരണം വലിയ സ്ഥലവും വേണം കയറ്റിയേക്കാൻ. എട്ടിൻ്റെ മല്ലിക കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ മല്ലിക കായ ഉണ്ടായി തന്നെ കേട്ടോ. രണ്ട് അഞ്ഞൂറിൻ്റെ മല്ലിക നല്ല തയ്യാ മല്ലിക, രണ്ട് അഞ്ഞൂറിൻ്റെ ഇത് ഇതാ സൂപ്പർ തൈ, നല്ല ബ്രാഞ്ചസും ഉണ്ട്, അടിവണ്ണ നല്ല വണ്ണുള്ള തജ്ജ്. അതേമാതിരി അത് ഹിമാബസന്തും ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മാങ്ങ ഉണ്ടായതിൻ്റെ രണ്ടഞ്ഞൂറ് റുപ്യ. ഹിമാബസന്ത് എട്ടിൻ്റെ ഹിമയുണ്ട് വേണമെങ്കിൽ, അതേ വലിപ്പം വരുന്നുണ്ട് ഹിമ. നല്ല വണ്ണ, ഇതൊക്കെ ഹിമയാണ്. ഈ വണ്ണതാ ഹിമാബസന്ത്, ഇതാ ഇവിടെ ഇതാ ഇതൊക്കെ ഹിമ.
ഹിമാ ബസന്ത് അല്ലേ?
ഹിമാബസന്ത് നല്ല മാങ്ങ കേട്ടോ, ഹിമാബസന്ത് സൂപ്പർ മാങ്ങ. അത് എട്ട് റുപ്യ ഉണ്ട്. ഫോർ സീസൺ നല്ല അടിപൊളി തജ്ജ്, ചെറിയ തജ്ജല്ല, നല്ല അടിപൊളി നല്ല വണ്ണുള്ള നല്ല ഫോർ സീസൺ അറുന്നൂറ് റുപ്യക്ക്. പിന്നെ നമ്മളെ ജപ്പാൻ പേര അതിൻ്റെ ഒപ്പം വെച്ച് നമ്മളെ ഇരുന്നൂറ്റി അമ്പതിലൊക്കെ വിറ്റപ്പോൾ അതിലൊക്കെ കായുള്ളത്, കായ പിടിച്ചത് കുറച്ച് വലിയ കവറാക്കി വെച്ചത് ജപ്പാൻ പേര. ഇത് നമ്മളെ കുറ്റ്യാടി നല്ല തയ്യൊന്നും കേട്ടോ. കുറ്റ്യാടി ഒറിജിനൽ കുറ്റ്യാടി നൂറ്റി എഴുപത് റുപ്യക്ക്, നൂറ്റി എഴുപത് റുപ്യക്ക് ഒറിജിനൽ കുറ്റ്യാടി. പിന്നെ ഗംഗാബോണ്ടം, ഗംഗാബോണ്ടം നമുക്കവിടെ കാട്ടെ. ഇത് നമ്മളെ ശ്രീലങ്ക കേട്ടോ. ശ്രീലങ്ക കുറച്ച് വില കൂടിയാണ്, അറുന്നൂറായിക്കണേ. പിന്നെ മിൽക്ക് ഫ്രൂട്ട് പർപ്പിള് ആയിരത്തി ഇരുന്നൂറ് റുപ്യ. അതിന് ചെറുത് അറുന്നൂറ് അഞ്ഞൂറിലൊക്കെ ഉണ്ട് കേട്ടോ. ചെറുത് വേണമെങ്കിൽ മിൽക്ക് ഫ്രൂട്ട് പർപ്പിളാണ്. ഓക്കെ. ആ നമ്മൾ തിരൂരിന്ന് വന്നാണ്, തിരൂര് കുറച്ച് അപ്പുറത്താണ്, ദൂരെയാണ്. അപ്പോൾ ആള് നമ്മളെ വീഡിയോസൊക്കെ കാണേണ്ട ആളാണ്, ആ പ്രവാസിയാണ്. ഉദ്ഘാടനത്തിൻ്റെ അന്നേ നമ്മളാ രണ്ട് ദിവസം മുന്നേ നമ്മളാ വന്ന ഒരു എണ്ണൂറിൻ്റെ പ്ലാവ് ഒരു കൊല്ലം കഴിഞ്ഞാൽ ആ പ്ലാവ് വെച്ചാൽ അത് ചക്കായി ഉണ്ടല്ലേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വിയറ്റ്നാമിൻ്റെ പ്രത്യേകത. അതാണ് ഒരു എണ്ണൂറ് ആയിരം റുപ്യേൻ്റെ വെച്ചാൽ ഒരു മൂന്നാല് മാസം കൊണ്ട് ചക്കായി. ഇപ്പം നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞ് നാല് മാസമായിട്ടുള്ളൂ, അപ്പോൾ ഇത് ചക്കായി. പിന്നെ ചെറുതുണ്ട്, നൂറ് റുപ്യ മുതൽ പ്ലാവുണ്ട്. അതെന്ന് വെച്ചാൽ കുറച്ച് ടൈം ആവും. അപ്പോൾ റെഡ് ഹൈബ്രിഡ് അഞ്ഞൂറിൻ്റെ അഞ്ഞൂറിൻ്റെ ഇപ്പം നമുക്കൊരു സ്പെഷ്യൽ ഓഫർ വേണമെങ്കിൽ നാനൂറിൽ അടിച്ചാൽ നാനൂറാക്കാം റെഡ് ഹൈബ്രിഡ്. അതായത് രണ്ടാം കൊല്ലം കായ്ക്കുന്നുണ്ട് നാനൂറ് റുപ്യക്ക്. അതേമാതിരി സി ടു ബി നാനൂറ് റുപ്യ നമ്മളെ ബെഡ് ടൗമർ ലൂബി ഐശ്വര്യ. പിന്നെ ഐശ്വര്യ തല്ല വലിയ വലിയ കായലിലൊക്കെ വേണമെങ്കിൽ വേറെ ഉണ്ട്. ഇതാ രണ്ടായിരത്തഞ്ഞൂറ് വലുതുണ്ട്, നല്ല വലുതുണ്ട്, നല്ല കറച്ച് കായൽ വലിയ കവർ ഇരുപത്തഞ്ച് കവറിൽ മുപ്പത് കവറിൽ ഇതാ രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരത്തിനൊക്കെ നല്ല വലുതുണ്ട് കേട്ടോ, നല്ല ബുഷായത്.
ഇത് രണ്ടായിരത്തി എത്രേന്റെ?
അത് മൂന്ന്, ഇത് രണ്ടര. ഈ അപ്പം അപ്പം ഇത് രണ്ടര വെച്ച് പോകുക, രണ്ടായിരത്തഞ്ഞൂറ് വെച്ച് ആൾക്കാർ. അപ്പം എന്താ വെച്ചാൽ അതിന് വേണ്ട നാനൂറിലുണ്ട്, ചെറുത് കൊണ്ട് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പതും ഉണ്ട്. ഇരുന്നൂറ്റി അമ്പതിൻ്റെ എൻ ആർ ഇതാ എൻ ആർ ഇത് അഞ്ഞൂറിൻ്റെ ഒമ്പത് രൂപ പോലും കായ പിടിച്ച് കണ്ടില്ലേ ഇതാ അത് നാനൂറ് നാനൂറ് തൊട്ട്. അപ്പോൾ സ്പെഷ്യൽ ഓഫർ ഇട്ടതാ ആ സാധനമാണിത്, നാനൂറ് റുപ്യ സ്പെഷ്യൽ ഓഫർ. അഞ്ഞൂറിൻ്റെ സി ടു ബി നാനൂറ് റുപ്യക്ക്.
മട്ടോവ
മട്ടോ പർപ്പിളാണത്, ജൈൻറ്റ് പർപ്പിൾ, സാധാ പർപ്പിളല്ല കേട്ടോ. ജൈൻറ്റ് പർപ്പിൾ ഇരുന്നൂറ് റുപ്യക്ക്, ജൈൻറ്റ് പർപ്പിൾ ഇരുന്നൂറ് റുപ്യ, മുന്നൂറിൻ്റെയാണ് സ്പെഷ്യൽ ഓഫറാണ്, സ്റ്റോക്ക് കയ്യോളുള്ളൂ ഇരുന്നൂറ് റുപ്യ. മറ്റേ പിന്നെ ബ്ലാക്ക് സപ്പോർട്ട് നമ്മളെ കാട്ടിൻ്റെയാണ്, ബ്ലാക്ക് സപ്പോർട്ട് നമ്മളതിന് മുന്നത്തെ വീഡിയോസൊക്കെ പറഞ്ഞാണ്. രാമൻ കപ്പ പറഞ്ഞ കപ്പുണ്ട് കേട്ടോ, രാമകപ്പ, രാമ ഒരു വെറൈറ്റി ഉണ്ട്.
പ്രത്യേകത.
എന്താ വെച്ചാൽ തിരുവനന്തപുരം ഭാഗത്തെ ഏരിയക്കൊക്കെ നല്ല നല്ല വിളവ് കിട്ടുന്ന സാധനം. നമ്മളെ നമ്മളെ ഇങ്ങോട്ട് വരുമ്പോൾ മലപ്പുറം ഈ നമ്മളെ ഏരിയയിലൊന്നും വിളവ് കിട്ടണില്ല കേട്ടോ, അത്ര ഇല്ല. പക്ഷേ തിരുവനന്തപുരം ഭാഗത്തേക്ക് ഭയങ്കര നല്ല ഒരു ഫേമസ് കപ്പയാണ് രാമ, രാമകപ്പ. പിന്നെ നമ്മൾ തൈകളൊക്കെ ഒരു സ്പെഷ്യൽ ഓഫർ ഏതെങ്കിലും നമുക്ക് അടുത്ത അടുത്ത ഞായറാഴ്ചയൊക്കെ നമ്മൾ തൈകൾ എല്ലാ തൈകളും മൂന്ന് റുപ്യേൻ്റെ തൈയൊക്കെ രണ്ട് റുപ്യ അടുത്ത ഞായറാഴ്ച, ഈ ഞായറാഴ്ച അല്ല മുതല്ല, അടുത്ത ഞായറാഴ്ച മാത്രമേ ഉള്ളൂ ഒരു ഓഫർ, അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം. കാരണം തൈകൾ നമുക്ക് ലക്ഷക്കണക്കിന് തയ്യാ വരുന്നുണ്ട്. ഒരു തക്കാളി എത്രയാണ് പറഞ്ഞിട്ടുണ്ട്, ആ നൂറ് ബോർഡ് തക്കാളി ഉണ്ട്. അപ്പോൾ ഒരു ലക്ഷം തക്കാളി, തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റെട്ടായിരം തക്കാളിയാണ്. അതേമാതിരി മുളക് വരുന്നു, വൈതന വരുന്നു, ഇതൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ലക്ഷക്കണക്കിന് തയ്യാ ഒരു, അതായത് ഒരു പൈസ ലാഭം എടുത്ത് കണ്ടാ കൊടുക്കുന്നുണ്ട് രണ്ട് റുപ്യക്ക്, രണ്ട് റുപ്യയായിട്ട്.